ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോകുന്നത് ഇപ്പോൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. അപ്പം ഈ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ റാന്നിയിൽ നിന്നും മണിമല വഴി ഇത് കാണുന്നത് പൊന്തമ്പുഴം വനമാണ്. അവിടുന്ന് കോട്ടയത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വനമെന്ന് പറയുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള വനമാണ് പൊന്തമ്പുഴ. ഈ വനമെന്ന് പറയുന്നത് ഏകദേശം 7000 ഏക്കേഴ്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ ഒന്ന് പോയി നോക്കാം. വനം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു യാത്രയാണ്. ആക്ച്വലി എനിക്ക് വനത്തിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ പേടിയുമാണ് താനും, പക്ഷെങ്കിൽ അതുപോലെ ഇഷ്ടവുമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിനി എത്ര സ്ട്രെസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ പ്രകൃതിയോടിണങ്ങി നല്ലൊരു എന്തുവാ നല്ലൊരു എയറൊക്കെ കിട്ടി നമുക്കിങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ മനസ്സിനൊക്കെ ഒരു നല്ലൊരു ഫീലിങ്ങാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വനത്തിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഇവരേക്കും ബായ്.